നെല്ലിക്കുഴി പഞ്ചായത്തിൽ ഹരിത കർമ്മസേന വാർഷികം ആഘോഷിച്ചു. ഓണത്തോടനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപ ഉൾപ്പെടെ ആറായിരം രൂപ ബോണസായി അംഗങ്ങൾക്ക് സമ്മാനിച്ചു. ആന്റണി ജോൺ എം എൽ എ bonus വിതരണവും വാർഷിക ആഘോഷവും ഉദ്ഘാടനം ചെയ്തു.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ വാർഷിക ആഘോഷം വർണ്ണാഭമായി. അംഗങ്ങൾക്കുള്ള ബോണസ് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ചു. എം എൽ എ ആന്റണി ജോൺ bonus വിതരണവും വാർഷികാഘോഷവും ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ആദരവും അംഗീകാരവും ലഭിക്കേണ്ട ഒരു വിഭാഗമാണ് ഹരിതകർമ്മസേന അംഗങ്ങൾ. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൊണ്ട് തന്നെ കേരളീയ സമൂഹത്തിൽ ശ്രദ്ധേയമായ നിലയിലുള്ള ഇടപെടൽ നടത്താൻ കഴിഞ്ഞ ഒരു വിഭാഗത്തിലെ അംഗങ്ങളാണ് നിങ്ങളെല്ലാവരും. ഇവിടെ ഞാനിപ്പോഴും ഓർക്കുന്നു, ഇത്തരമൊരു ആശയം ഗവൺമെന്റ് മുന്നോട്ട് വെച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ യൂസർ ഫീ ഉൾപ്പെടെ നൽകുന്ന കാര്യത്തിലടക്കം വലിയ എതിർപ്പ്, അത് രാഷ്ട്രീയമായും അല്ലാതെയും ഒക്കെ എതിർപ്പുന്നയിച്ച ആളുകളുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി ഇടപെടൽ നടത്തിയതിന്റെ തുടർച്ചയിൽ ഇന്ന് ജനങ്ങളാകെ, പൊതുസമൂഹമാകെ ഏഹ്, നിങ്ങളുടെ പ്രവർത്തനത്തെ അംഗീകരിക്കുകയും നിങ്ങൾക്ക് ആവശ്യമായ പിന്തുണ നൽകാൻ വേണ്ടി തയ്യാറാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഓണത്തോടനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപയ്ക്ക് പുറമെ ഗ്രാമപഞ്ചായത്ത് അയ്യായിരം രൂപയും ചേർത്ത് ആറായിരം രൂപയും ഓണസമ്മാനവും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൈമാറി. വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ ബി ജമാൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി മനോജ് കെ പി, വിഇഒമാരായ രമ്യ K P, Rashmi P L, Prashant P J, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA sixty, Kothamangalam.